ആറാമത്തെ ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയാണ്. ഇതിന്റെയൊക്കെ സംഗതി നമ്മൾ ആദ്യം പറഞ്ഞു. ഉമ്മത്തിന് നാലാകുമ്പോ റസൂലുള്ളാഹിക്ക് നാലിലധികം എന്തുകൊണ്ട്? ഉമ്മത്തിന് ഇപ്പോഴും നാല് കെട്ടാൻ സ്വാതന്ത്ര്യമുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് നിലവിലെത്രേ ഉള്ളത് അതേ പറ്റുള്ളൂ എന്നാണ്. പിന്നെ കൂട്ടാൻ പറ്റില്ല, ഒമ്പതെണ്ണം ഉണ്ട്. അപ്പൊ പറഞ്ഞു ഈ ഉള്ളതിൽ നിൽക്കണം, ഇനി കൂടരുത് എന്നതാണ് നിയമം പറഞ്ഞത് എന്ന് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ ഇടക്ക് കയറി വന്ന വന്നവരുണ്ടെങ്കിൽ അവർക്ക് കൺഫ്യൂഷൻ വരരുത് എന്ന് കരുതിയാണ് ജസ്റ്റ് ഒന്നും കൂടെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, അവരുടെ സാക്ഷാൽ പേര് ഹിന്ദ് റളിയല്ലാഹു അൻഹ എന്നാണ്. ഉമ്മു സലമ എന്നുള്ള പേര് വന്നത് സലമത്ത് എന്ന കുഞ്ഞുമോന്റെ ഉമ്മയായതുകൊണ്ടാണ്. അവരുടെ ഭർത്താവിനെ അബൂ സലമ എന്ന് വിളിക്കും, ഇവരെ ഉമ്മു സലമ എന്നും വിളിക്കും. കാരണം രണ്ടാൾക്കും സലമത്ത് എന്ന ഒരു കുഞ്ഞുണ്ടായിരുന്നു. മഖ്സൂമിയ ഗോത്രക്കാരിയാണ്, ഖുറൈശി തറവാട്ടുകാരിയാണ്. വല്ലിപ്പ മുഗീറ എന്ന് പറയുന്ന ഇവരുടെ വല്ലിപ്പ അവരെ സാദുർ റാഖിബ് എന്ന ഓമന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സാദുർ റഖ്ബ്, സാദുർ റാഖിബ് അല്ല, സാദുർ റഖ്ബ് എന്ന് പറഞ്ഞാൽ യാത്രാ സംഘത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒരു യാത്രാ സംഘം പുറപ്പെടുന്നെങ്കിൽ മറ്റാരും ഫുഡൊന്നും കരുതണ്ട, കൂടെ ഉള്ളവർക്കൊക്കെ വരും കരുതും. അതുകൊണ്ട് അദ്ദേഹത്തിന് സാദുർ റഖ്ബ്, യാത്രാ സംഘത്തിലെ ഫുഡ് ഡിപ്പാർട്ട്മെന്റ് എന്ന ഒരു പേര് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാ. എല്ലാവർക്കും അദ്ദേഹം ഭക്ഷണം കൊടുക്കും. അദ്ദേഹത്തിന് അത് വലിയ ഇഷ്ടമാണ്. അതിന് എത്ര കരുതണം, എത്രയാ വേണ്ടതെങ്കിൽ അദ്ദേഹം കരുതിക്കൊള്ളും. എല്ലാവർക്കും മതിയാകുന്ന വിധത്തിൽ അദ്ദേഹം ഭക്ഷണം കൊടുത്തിരുന്നു. ഏതായാലും അബൂ സലമ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു അബ്ദുൽ അസദ് അൽ മഖ്സൂമി, രണ്ടുപേരും ഒരേ ഗോത്രക്കാരാണ്. അദ്ദേഹമാണ് നമ്മുടെ ഉമ്മു സലമയെ കല്യാണം കഴിച്ചത്. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂ സലമ, ഉമ്മു സലമ ഇവർ രണ്ടുപേരും സന്തോഷകരമായി ദാമ്പത്യം മുന്നോട്ട് പോകുന്നു. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുടെ കൂട്ടത്തിലാണ് രണ്ടുപേരുമുള്ളത്. അബൂ സലമയുടെ കൂടെ നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഹബ്ശയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്. എത്യോപ്യയിലേക്കുള്ള ഹിജ്റയിൽ രണ്ടാളും പങ്കെടുത്തിട്ടുണ്ട്. ഭർത്താവിന്റെ കൂടെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പോയിട്ടുണ്ട്. അവർക്ക് സലമത്ത് എന്ന കുഞ്ഞുണ്ടായി. അവർ മക്കയിലേക്ക് തന്നെ തിരിച്ചു വന്നു. പിന്നീട് അബൂ സലമ എല്ലാവരും മദീനത്തേക്ക് രണ്ടാമത് ഹിജ്റ പോയപ്പം മദീനത്തേക്ക് പോകുക എന്ന് ഉറച്ചു തീരുമാനിച്ചപ്പോൾ ശത്രുക്കളുടെ അക്രമം സഹിക്കവയ്യാതെ മദീനയിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോൾ എന്റെ ഭർത്താവ് അബൂ സലമ ഒരൊട്ടകം തയ്യാറാക്കി. ആ ഒട്ടകപ്പുറത്ത് എന്നെയും കയറ്റി, എന്റെ കൂടെ എന്റെ പൊന്നുമോൻ സലമത്തിനെയും കയറ്റി, എന്നെയും സലമത്തിനെയും എടുത്ത് അതാ പുറപ്പെടുന്നു. എന്നിട്ട് അദ്ദേഹം ആ ഒട്ടകത്തെ തൊളിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നത് അദ്ദേഹമാണ്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് ബനുൽ മുഗീറ, ബനുൽ മുഗീറ ഗോത്രത്തിൽപ്പെട്ടവർ, ബനുൽ മുഗീറ ഗോത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കേട്ടു, മഹദിയുടെ വല്ലിപ്പയാണ് മുഗീറത്ത്. അപ്പൊ ആ വല്ലിപ്പയിലേക്ക് ചേർത്ത ബനുൽ മുഗീറ എന്ന് പറഞ്ഞത്. അപ്പോൾ ഉമ്മു സലമയുടെ കുടുംബക്കാർ ഈ വിവരമറിഞ്ഞപ്പോ നമ്മളെ ഉമ്മു സലമയെയും മകളെയും കൊണ്ട് സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി, ഇസ്ലാമിലൂടെ തന്നെ ജീവിക്കാൻ വേണ്ടി മദീനത്തേക്ക് പോകുന്നുണ്ട് അബൂ സലമ എന്ന വിവരമറിഞ്ഞപ്പോൾ അവർ തടയാൻ വേണ്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, ആ ഒട്ടകത്തെ തടഞ്ഞു വെച്ചിട്ട് അവർ പറഞ്ഞു, നിന്റെ സ്വന്തം കാര്യം നിനക്ക് നോക്കാം. ഹാദിഹി നഫ്സുക ഗലബത്ന അലൈഹ ഗലബ്തന അലൈഹ. നിന്റെ സ്വന്തം കാര്യം അത് നിനക്ക് നോക്കാം, അതിൽ ഞങ്ങൾക്കൊന്നും പറയാൻ അധികാരമില്ല. അറഅയ്ത സ്വാഹിബതന ഹാദിഹി, ഇവള് ഞങ്ങളെ മോളാണല്ലോ, ഉമ്മു സലമനെ കൊണ്ട് നീ എങ്ങനെ അങ്ങ് പോകുക? എങ്ങനെയാണ് നിന്നെ ഞങ്ങള് ഉമ്മു സലമനെ കൊണ്ട് കൂടെ കൂട്ടി അങ്ങ് പോകാൻ അനുവദിക്കുക? കഴിയില്ല. സുബ്ഹാനല്ലാഹ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒട്ടകത്തിന്റെ മൂക്കയറ് പിടിച്ചു വാങ്ങി ഇവർ, ബലമായി പിടിച്ചു വാങ്ങി. എന്നിട്ട് അദ്ദേഹത്തെ താഴെ ഇറക്കി, നീ പൊയ്ക്കോ, ഞങ്ങളെ മോളെ ഞങ്ങൾക്ക് വേണം, ഉമ്മു സലമ ഞങ്ങളെ കുട്ടിയാ, ഉമ്മു സലമനെ നിന്റെ കൂടെ വിട്ടുതരൂല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഉമ്മു സലമ പറയാണ്, അവരെന്നെ തിരിച്ചു പിടിച്ചു, ഈ വിവരം ബനുൽ അസദ് ഗോത്രക്കാരറിഞ്ഞു. ബനുൽ അസദ് ഗോത്രക്കാരറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ ഗോത്രക്കാരറിഞ്ഞു. ഭർത്താവിന്റെ കുടുംബം അതാ ഓടി വരുന്നു. അവരോടി വന്നിട്ട് പറഞ്ഞു, ഏയ് നിങ്ങൾ അങ്ങനെ ഈ ദമ്പതികൾക്കിടയിൽ കയറി ഇടങ്കോലിടാൻ പാടില്ല. ഇതൊരു കുടുംബ വികാരമായി മാറി. ഇവര് പറഞ്ഞു, നിങ്ങളുടെ മോളെ നിങ്ങൾ പറഞ്ഞയക്കൂലെങ്കിൽ, ഉമ്മു സലമ നിങ്ങളെ കുട്ടിയാ വിടൂല എങ്കിൽ ഉമ്മു സലമന്റെ കയ്യിലിരിക്കുന്നത് ഞങ്ങളെ മോനാ, സലമ, സലമത്തിനെ ഞങ്ങളും തരൂല. കുടുങ്ങിയില്ലേ? ഉമ്മു സലമ പറയാണ്, ഞാനങ്ങ് കുഴങ്ങിപ്പോയി, എന്താ സംഭവിക്കുന്നത്? ഭർത്താവിന്റെ കുടുംബക്കാർ സലമത്തിന് വേണ്ടി ബലം പ്രയോഗിക്കാൻ തുടങ്ങി. എന്റെ കുടുംബം പറഞ്ഞു, അബൂ സലമക്ക് മാത്രം ഉണ്ടായതല്ലല്ലോ കുട്ടി, ഉമ്മു സലമക്കും കൂടെ ഉണ്ടായതല്ലേ, അതുകൊണ്ട് അബൂ സലമ പൊയ്ക്കോ, ഞങ്ങൾ കുട്ടിയെ വിട്ടുതരൂല. അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചു. എന്റെ കുട്ടിയുടെ ഒരു കയ്യ് ഭർത്താവിന്റെ കുടുംബക്കാരും ഒരു കയ്യ് എന്റെ കുടുംബക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചു. എന്റെ മുമ്പിൽ വെച്ച് പിടിച്ചു വലിച്ച് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ഹത്താ ഖലഉ യദഹു, എന്റെ കുഞ്ഞിന്റെ കൈയിരിഞ്ഞു പോയി. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ചിട്ട് അത് കാണുമ്പോ ഒരു ഉമ്മയുടെ വിഷമം എത്ര മാത്രമായിരിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സുബ്ഹാന മൻ ജല്ല ജലാലു. ഭർത്താവിന്റെ കുടുംബക്കാര് ജയിച്ചു, അവര് കുട്ടിനെയായിട്ട് പോയി. അപ്പോഴേക്കിന്റെ കുട്ടിന്റെ കൈയൊക്കെ ഇരിഞ്ഞു പോയിട്ടുണ്ട് പിടിവലിയിൽ. എന്നെ മുഗീറത്ത് കൊണ്ടുപോയിട്ട്, ബനുൽ മുഗീറ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ എന്റെ കുടുംബക്കാർ, എന്റെ തറവാട്ടുകാർ എന്നെ കൊണ്ടുപോയി വീട്ടുതടങ്കലിലും ആക്കി. എന്റെ ഭർത്താവ് ഒറ്റക്ക് മദീനയിലേക്ക് പോയി. എന്നാലും ഈമാൻ പണയം വെക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് അബൂ സലമ റളിയല്ലാഹു അൻഹു പറഞ്ഞു. മദീനയിലെത്തി. അതിന്റെ ശേഷം എനിക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്. കാരണം എന്റെ കുടുംബക്കാരും ഭർത്താവിന്റെ കുടുംബക്കാരും കൂടി തമ്മിലടിച്ച് എന്റെ മകന്റെ കൈയെരിഞ്ഞു. ഒരു വേദന. രണ്ടാമത്തത് ഫറഖൂ ബൈനീ വബൈന ഹബീബി വബ്നി, എന്റെ പ്രിയപ്പെട്ടവന്റെ ഇടയില്, എന്റെ മകന്റെ ഇടയില്, എന്റെ ഇടയില് ഇവർ പിരിച്ചു കളഞ്ഞു. ഞങ്ങളെ മൂന്നാളെയും മൂന്ന് വൈക്കാക്കി കളഞ്ഞു. അബൂസലമ മദീനത്ത്, സലമത്ത് ഒറ്റക്ക് എന്റെ കുഞ്ഞു മോന് അബൂസലമന്റെ കുടുംബക്കാരൊപ്പം, അബൂസലമന്റെ കുടുംബക്കാരൊപ്പം, ഞാൻ ഒറ്റക്ക് എന്റെ കുടുംബത്തിന്റെ ഒപ്പം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വിഷമം ഉണ്ടാകും. ബഹുമാനപ്പെട്ട മഹദി പറയാണ്, തീ തിന്ന് ജീവിക്കുന്ന കാലമായിരുന്നു അത്. ആ സമയത്ത് എല്ലാ ദിവസവും ഞാൻ രാവിലെ ഇറങ്ങി വരും, പെരുവഴിയിലിരുന്ന് കരയും. ആ മക്കയുടെ പെരുവഴിയിലിരുന്ന്, മക്കയിലെ പെരുവഴിയിലിരുന്നിട്ട് ഞാനിങ്ങനെ കണ്ണീരൊലിപ്പിച്ച് കരയും. എൻ്റെ കുട്ടിയെ കിട്ടിയാൽ ഒരു സമാധാനായിരുന്നു. അത് അയാളുടെ കുടുംബക്കാര് തരൂല. എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ അനുവദിച്ചിരുന്നെങ്കിൽ എൻ്റെ ഈമാനും കൂടെ സലാമത്താകുമായിരുന്നു. ഉമ്മുസലമ പറയാണ്, എന്നെ ഇതിനൊന്നും ഇവരനുവദിക്കുന്നില്ല, ഞാൻ എന്നും ഇങ്ങനെ വേദനിച്ച് കരയുന്നത്. അതാ ഒരു ദിവസം ഞാനിങ്ങനെ വേദനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ കാണുന്നു എന്റെ എളാപ്പാന്റെ മക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, എന്റെ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹം എൻ്റെ ഈ ദുഃഖവും വിഷമവും ഒക്കെ കണ്ടിട്ട് ഫറഹിമനി, അയാൾക്ക് എന്നോട് സിമ്പതി തോന്നി, അയാൾക്ക് എന്നോടൊരു സിമ്പതി തോന്നി. അദ്ദേഹം കുടുംബക്കാരുടെ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ തറവാട്ടുകാരെ സമീപിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തൊരു കുരുത്തക്കേടാണ് ഈ പാവപ്പെട്ട പെണ്ണിൽ നിന്ന് വാങ്ങി വെക്കാൻ തീരുമാനിക്കുന്നത്. അയാൾ ചെന്ന് ചോദിച്ചു, ആ പാവപ്പെട്ട പെണ്ണിൻ പെണ്ണിന്റെ കണ്ണീര് വാങ്ങി വെക്കാനാണോ, കുരുത്തക്കേട് വാങ്ങി വെക്കാനാണോ നിങ്ങളുടെ തീരുമാനം? അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ അവരെ വിട്ടുകൊടുക്കൂ. ഫറഖ്തും ബൈനഹാ വബൈന സൗജിഹാ വബൈന ബിനിഹാ. അവളെയും അവളുടെ ഭർത്താവിനെയും അവളുടെ മോനെയും മൂന്നും മൂന്ന് ഭാഗത്താക്കി നിങ്ങൾ. കുരുത്തക്കേട് പറ്റൂലേ നിങ്ങൾക്ക്? ആ പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണീരിന്റെ ശാപം ഉണ്ടാവൂലേ നിങ്ങൾക്ക്? അതുകൊണ്ട് നിങ്ങൾ അവളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവണം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. അപ്പൊ എന്റെ കുടുംബക്കാർക്ക് അത് ശരിയാന്ന് തോന്നി. നമ്മൾ എന്തിനാണ് വെറുതെ കഷ്ടപ്പെടുത്തുന്നത്? അവൾ എന്തായാലും മാറൂല, അവളെ അങ്ങ് വിട്ടുകൊടുക്കുക. അവരൊരുമിച്ച് വന്ന് എന്നോട് പറഞ്ഞു, നിർബന്ധാണെങ്കിൽ ഇൽഹഖി ബിസൗജികി ഇൻ ശിഅ്തി, വേണമെങ്കിൽ നിനക്ക് നിന്റെ പുതിയാപ്പിളിന്റെ അടുത്തേക്ക് പോകാറുണ്ട്. എന്റെ മകനെ കൊണ്ടുവന്നവർ തിരിച്ചും തന്നു. വറദ്ദു ഇലയ്യ ബിനി. ഞാൻ എൻ്റെ വാഹനപ്പുറത്ത് കയറി. ബഹുമാനപ്പെട്ട ഉമ്മുസലമക്ക് വാഹനം ഓടിക്കാൻ അറിയാം. വാഹനപ്പുറത്ത് കയറി, വാഹനപ്പുറത്ത് കയറി ആ വാഹനം ഓടിച്ച് ഞാനിങ്ങനെ പോവുകയാണ്. എൻ്റെ കുഞ്ഞിനെ മടിയിൽ വെച്ചു ഞാൻ വാഹനമോടിച്ചിങ്ങനെ പോകുമ്പോൾ വഴിയിൽ വെച്ച്, ഞാൻ മദീന ലക്ഷ്യം വെച്ചുകൊണ്ടാ പോകുന്നത്. ഞാൻ തൻഈമിലെത്തിയപ്പോൾ, തൻഈം എന്ന് പറഞ്ഞാൽ ഉംറക്കൊക്കെ പോകുന്നവർ ഇഹ്റാം ചെയ്യാൻ പോകാറുണ്ട് ആയിഷ പള്ളിയിൽ. ആ സ്ഥലത്തിന്റെ പേരാണ് തൻഈം. തൻഈമിലെത്തിയപ്പോ അവിടെ ഉണ്ട് ഉസ്മാൻ ഇബ്നു ത്വൽഹ ഉസ്മാൻ ഇബ്നു ത്വൽഹ അദ്ദേഹത്തെ ഞാൻ അവിടെ വെച്ച് കണ്ടു. അപ്പൊ എന്നോട് ചോദിച്ചു, ഐന യാ ബിൻത അബി ഉമയ്യ, അബൂ ഉമയ്യന്റെ മോളെ എങ്ങോട്ടാ നീ പോകുന്നത് എന്ന് ചോദിച്ചു എന്നെ കണ്ടപ്പോ. അപ്പൊ പറഞ്ഞു, എന്റെ ഭർത്താവ് മദീനത്തേക്ക് പോയിട്ടുണ്ടല്ലോ, അവരെ തേടി പോവുകയാണ്, അവരെ അന്വേഷിച്ച് പോവുകയാണ്, എന്റെ ലക്ഷ്യം അതാണ്. അപ്പൊ ചോദിച്ചു, ഹൽ മഅകി അഹദ്, നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ ഒരുമിച്ച് യാത്ര ചെയ്യാൻ? അപ്പൊ പറഞ്ഞു, ലാ വല്ലാഹ്, ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്. എന്നാ എന്റെ ഈ മകനും ഉണ്ട് ഞാനും ഉണ്ട്. ഇല്ല അന്നനി വബ്നി ഹാദാ, എന്റെ ഈ കുട്ടിയും ഞാനും ഒറ്റക്കേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പൊ പറഞ്ഞു, വല്ലാഹി മാലക്കി മിൻ മത്റക്, നിന്നെ അങ്ങനെ അങ്ങ് ഒഴിച്ചു വിടാൻ പറ്റൂല, നീ ഒരു ചെറുപ്പക്കാരിയാ, കാണാൻ നല്ല കൊള്ളാവുന്ന പെണ്ണുമായിരുന്നു ഉമ്മുസലമ റളിയല്ലാഹു അൻഹ. ആ ഭാഗം ഇനി ഇവിടെ കടന്നു വരും. ഉമ്മുസലമ റളിയല്ലാഹു അൻഹ സുന്ദരിയുമായിരുന്നു. അപ്പൊ നിങ്ങൾ ഒറ്റക്ക് അങ്ങനെ അങ്ങ് പോയാ പറ്റൂല എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഒട്ടകത്തിന്റെ മൂക്കയറ് അദ്ദേഹം പിടിച്ചു. എന്നിട്ട് എന്റെ കൂടെ ആ ഒട്ടകത്തെ തൊളിച്ചുകൊണ്ട് അദ്ദേഹവും പോന്നു. വല്ലാഹി വല്ലാഹി, ഉമ്മു സലമ പറയാണ്, മാ സഹിബ്തു റജുലൻ മിനൽ അറബി അറാഹു കാന അക്രമ മിൻഹു. ഞാൻ പരിചയപ്പെടുകയും ബന്ധപ്പെടുകയും ചെയ്ത അറേബ്യൻ പുരുഷന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തോളം ഉളുപ്പും മാന്യതയുമുള്ള ഒരു പുരുഷനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ആ രൂപത്തിലാണ് എന്നെ ഇദ്ദേഹം മദീനയിലേക്ക് എത്തിച്ചു തന്നത്. നിന്നെ ഒറ്റക്ക് വിടാൻ പറ്റൂല, വഴിവക്കിലൊക്കെ അപകടങ്ങൾ സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു സ്ഥലത്തെത്തിയാൽ ബീവി പറയാണ്, ഉമ്മു സലമ പറയാണ്, ഇദാ ബലഗൽ മൻസില, ഇടത്താവള ലാൻഡിംഗ് ഉണ്ടാകും, ഒരുമിച്ച് യാത്ര ചെയ്യാൻ കഴിയൂലല്ലോ, ഒട്ടകപ്പുറത്തല്ലേ, നാനൂറ്റി അൻപത് കിലോമീറ്റർ പോകണം, ഒട്ടകപ്പുറത്താണ് സഞ്ചാരം. അന്ന് കുറച്ചൊക്കെ കുറഞ്ഞു കിട്ടും, കാരണം ഇന്നത്തെ പോലെ റോഡ് വഴിയല്ല, കുറുക്കു വഴിയിലൂടെ കയറലാണ്. അപ്പൊ കുറച്ചും കൂടെ ഒക്കെ കുറയും. എങ്ങനെ പറഞ്ഞാലും നല്ല യാത്രയുണ്ടല്ലോ. പിന്നെ ഒട്ടകപ്പുറത്തുമല്ലേ, ഇന്നത്തെ പോലെ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളല്ല. അപ്പൊ ഇടയ്ക്കിടെ ഇറങ്ങും. ഇടത്താവളങ്ങളിൽ എത്തുമ്പം എന്ത് ചെയ്യും? ഒട്ടകത്തെ അവിടെ മുട്ടുകുത്തിക്കും. എന്നിട്ട് അദ്ദേഹം ദൂരെ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് മാറി നിന്ന് വിശ്രമിക്കും. സുമ്മ തനഹാ ഇലാ ഷജറത്തിൻ ബഈദ. ഇങ്ങനെയാണ് ചെയ്തിരുന്നത്. അങ്ങനെ അതിന്റെ ചുവട്ടിൽ കിടക്കും, ക്ഷീണമൊക്കെ മാറ്റി. ഫൈദ ദന റവാഹ്, വീണ്ടും യാത്ര തുടങ്ങാറായാൽ എന്റെ ഒട്ടകത്തിന്റെ അടുത്തേക്ക് വരും. ആ ഒട്ടകത്തെ ഓടിച്ചുകൊണ്ട് പിന്നെയും പോകും. യാതൊരു വിധത്തിലുള്ള അനർത്ഥവും ഈ മനുഷ്യൻ എന്നോട് ചെയ്തിട്ടില്ല. ഉസ്മാൻ ഇബ്നു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം എന്നെ കൊണ്ടുപോയി മദീനയിലെത്തിച്ചു തന്നു, മദീനയിലെത്തിച്ചു തന്നു. ഹത്താ ഖദിമ ബി ഇലൽ മദീന. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ ദൗത്യം കഴിഞ്ഞു, സുരക്ഷിതയായല്ലോ, സുരക്ഷിതയായി ഞാൻ നിങ്ങളെ ഇവിടെ എത്തിച്ചല്ലോ, ഇനി ഞാൻ പോകുകയാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മദീനയിലേക്ക്, മക്കയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. സുബ്ഹാന മൻ ജല്ല ജലാലു. ഉമ്മുസലമ പറയാണ്, എനിക്കും എൻ്റെ ഭർത്താവിനും വല്ലാത്ത സന്തോഷമുള്ള ഒരു ദിനമായിരുന്നു അത്. കാരണം ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്ന് ഉറപ്പിച്ചതാണ്. എന്നാ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മകൻ സലമയും ഞങ്ങളെല്ലാവരും പിന്നെയും ഒന്നിച്ചു, പിന്നെയും ഒന്നിച്ചു. ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂ സലമയുടെ ആലു സലമ, രണ്ടുകൂട്ടരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ട് പറഞ്ഞ പ്രയോഗമാണ് ആലു സലമ, അതായത് അബൂ സലമയും ഉമ്മു സലമയും. സലമ കുടുംബം അനുഭവിച്ച ത്യാഗങ്ങള് പരിശുദ്ധ ഇസ്ലാമിൽ മറ്റാരും അനുഭവിച്ചിട്ടുണ്ടാവൂല. ഉമ്മു സലമ പറയാണ്, അത്രയും വേദനിച്ചിട്ടുണ്ട് ഞാൻ. എന്നാൽ ആ കൂട്ടത്തിൽ എനിക്ക് എന്നും ഓർക്കാനുള്ളത് എന്നെ മദീനയിലേക്ക് എത്തിച്ച ഉസ്മാൻ ഇബ്നു ത്വൽഹയായിരുന്നു. കാരണം അദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാണ്. അങ്ങനത്തെ ചെറുപ്പക്കാരെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായി മദീനയിലേക്ക് ഹിജ്റ വന്ന് കയറുന്ന പെണ്ണായിരുന്നു ബഹുമാനപ്പെട്ട ഉമ്മു സലമ. കാനത്ത് അവ്വല ഇംറഅത്തിൻ മുഹാജിറത്തിൻ തദ്ഖുലുൽ മദീന. അബൂ സലമ മദീനയിൽ ഉഹുദ് സമരം നടക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വന്നു, ഭാഗ്യത്തിന് ഒരുമിച്ചു. പക്ഷെ ആ ജീവിതം നീണ്ടുപോയില്ല കൂടുതല്. ഉഹുദ് സമരക്കളത്തിൽ വെച്ച് എന്റെ എന്റെ ഭർത്താവ് അബൂ സലമ ഷഹീദായി പോയി. നല്ല പോരാട്ടം ആദ്യം നടത്തി, അതിനുശേഷം ഷഹീദായി. ഒക്കെ ചരിത്രം പറയുന്നുണ്ട്. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ദുആ ചെയ്ത ഒരു ദുആ ഉണ്ടായിരുന്നു, അല്ലാഹുമ്മ അഖ്ലിഫ്നി ഫീ അഹ്ലി ബിഖൈർ. രണാങ്കണത്തിൽ വെച്ച് ഷഹീദാകുകയല്ല ചെയ്തത്, രണാങ്കണത്തിൽ പരിക്കേറ്റു. ആ പരിക്ക് മുഖേന വീട്ടിൽ കിടന്നാ ഷഹീദായത്. മിൻ അസരി ജുർഹിൻ മിൻ അസരി ജുർഹിൻ ഫീ ഗസ്വതി ഉഹുദ്. അങ്ങനെ ആ ചരിത്രത്തിൽ ഉഹുദ് സമരത്തിൽ കിട്ടിയ മുറിവിന്റെ പ്രതിഫലനമാണ്, അതിന്റെ അനന്തരഫലമായിട്ടാണ് മരണം ഉണ്ടായത്. അപ്പൊ വീട്ടിലിങ്ങനെ കിടക്കുമ്പം അബൂ സലമ അങ്ങനെ കാണുന്നത്, മരണം മുഖാമുഖം അങ്ങനെ കാണുമ്പോ അബൂ സലമ കാണുന്നത് തന്റെ ശേഷം ഒറ്റപ്പെടുന്ന ഉമ്മു സലമയെയാണ്. അപ്പൊ അവിടെ നിന്ന് ദ്വാരക്കും, അല്ലാഹുമ്മ അഖ്ലിഫ്നി ഫീ അഹ്ലീ ബിഖൈർ. പടച്ചോനെ, എന്റെ കുടുംബത്തില് എന്നെ എന്റെ കുടുംബത്തിന് എന്നേക്കാൾ നല്ല ഒരു പകരക്കാരനെ നീ കൊടുക്കണേ അല്ലാ എന്ന് അബൂസലമ എന്നും ദുആ ചെയ്യുമായിരുന്നു. ഉമ്മു സലമ പറയാണ്, ആ സമയത്ത് എന്റെ മനസ്സിങ്ങനെ നുറുങ്ങുമായിരുന്നു. പടച്ചോനെ, ഇത്രയധികം എനിക്ക് വേണ്ടി എല്ലാം സഹിച്ച, ഇത്രയധികം എന്നെ സ്നേഹിച്ച ഈ അബൂസലമയെ പോലെ ഒരു ഭർത്താവിനെ ഇനി എവിടെന്നാ എനിക്ക് കിട്ടുക? പക്ഷേ ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തു, മഹാനവറുകൾ ദുആ ചെയ്തു. ഈ ദുആഇന്റെ അർത്ഥം എന്താണ് എന്നറിയില്ലായിരുന്നു. അതാ അള്ളാഹുവിന്റെ റസൂലിനെയാണ് അടുത്ത ഭർത്താവായിട്ട് ഉമ്മു സലമക്ക് നൽകുന്നത്. ഉമ്മുൽ മുഅ്മിനീനായി മാറുകയാണ്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അന്നത്തേക്ക് അതാ അവരുടെ കൂടെ സലമത്ത് മാത്രമല്ല, ഉമറുണ്ട്, സൈനബുണ്ട്, ഈ മക്കളൊക്കെ ആയി. ആ മക്കളോട് ഒരുമിച്ച് മഹദി ഇങ്ങനെ കഴിയുമ്പം, വിധവയായി കഴിയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവരുടെ ഇദ്ദ കഴിഞ്ഞ ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞയക്കുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു, എല്ലാ കല്യാണങ്ങളും മാ തസവ്വജ്തു ശൈഅൻ മിൻ നിസായി വലാ സവ്വജ്തു ശൈഅൻ മിൻ ബനാതി ഇല്ലാ ബിവഹീൻ ഖദ് ജാഅനി മിനല്ലാഹ്. അല്ലാഹുവിൽ നിന്ന് സന്ദേശം ലഭിക്കാതെ ഞാൻ എൻ്റെ ഒരൊറ്റ പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ചിട്ടില്ല, ഒരു മക്കളെയും കെട്ടിച്ചു കൊടുത്തിട്ടുമില്ല. അതാണ് സത്യം. വഴി വരുന്നു, കാരണം ഈ പെണ്ണ് ഒറ്റപ്പെട്ടിരിക്കുന്നു, ഈ വിധവയെ സംരക്ഷിക്കണം എന്ന് പറയുന്നു. അവിടെ മറ്റൊന്നും നോക്കുന്നില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ അന്വേഷണത്തിന് വിടുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെന്ന് അന്വേഷിക്കുന്നു. അന്വേഷിക്കുമ്പോൾ അവിടുന്ന് പറയുന്ന മറുപടി എന്താണെന്നറിയോ? അവിടുന്ന് മറുപടി പറയുകയാണ്, അത് വേണ്ട, അത് വേണ്ട. ഉമ്മുസലമക്ക് വലിയ ഇഷ്ടായി. എന്നേക്കാൾ ഹൈറായ ഒരാളെ പകരം കൊടുക്കണേ എന്ന് പറഞ്ഞ ഹൈറായ ആളെ തന്നെയാ കിട്ടാൻ പോകുന്നത്. പക്ഷേ ഉമ്മുസലമ പറഞ്ഞു, അത് വേണ്ട. അതിന്റെ കാരണം മിസ്ലി ലാ യസ്ലഹു ലിസ്സവാജ്, എന്നെ പോലത്തെ ഒരാളെ ഇനിയൊരു പുതുക്കപ്പെണ്ണാകാൻ പറ്റൂല. കുട്ടികളായി, മക്കളായി, പ്രാരാബ്ധായി, വയസ്സങ്ങെത്തി, ഫൈനി തജാവസുതു സിന്ന, ഇനി എനിക്ക് മക്കളുണ്ടാകുമെന്ന പ്രതീക്ഷയും വേണ്ട. പല യൂലദുലി. മാത്രമല്ല, മുത്തുനബിയോട് നിങ്ങൾ പറയണം. അബൂബക്കർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ ബീവിയാകുക എന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ ഇടം ലഭിക്കാന്നാ. അത് ചെറിയൊരു ഭാഗ്യമൊന്നുമല്ല. വാസുവാജുഹു ഉമ്മഹാത്തുഹും, അതിൽ കയറാൻ പറ്റിയാൽ അത് ചെറിയൊരു ഭാഗ്യമൊന്നുമല്ല. എല്ലാരും കൊതിക്കും. കൊതിച്ചിട്ട് കാര്യമില്ലല്ലോ, അള്ളാഹു വിധിച്ചവർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. എല്ലാരും കൊതിക്കും. പക്ഷേ എനിക്കൊരു വിഷയമുള്ളത്, മുത്തുനബിന്റെ ഭാര്യയാകുന്നത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷെ കുരുത്തക്കേട് കിട്ടുമെന്നുള്ള പേടിയാണ്.
ഞാൻ കുറച്ച് മുങ്കോപിയാണ്, എനിക്കൊരു എടുത്തുചാട്ടുണ്ട് സ്വഭാവത്തിൽ. ആ നോക്കുങ്ങള്, ഉമ്മുസലമ തുറന്ന് പറയാണ്, ഞാൻ കുറച്ചൊരു മുങ്കോപിയാണ് ആള്, എടുത്തുചാട്ടം എന്റെ സ്വഭാവത്തിലുണ്ട്. അത് മാത്രമല്ല, വഇന്ദി അത്ഫാൽ, എന്റെ അടുത്ത് എപ്പോഴും ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് എനിക്ക് ചെറിയ കുട്ടികളാണല്ലോ. കാരണം അവിടുന്ന് മദീനയിൽ വന്നതിന്റെ ശേഷം ബാക്കിയുള്ളവരുണ്ടായത്. അപ്പൊ ചെറിയ കുട്ടികളാണ്. അവിടുന്ന് വരുമ്പോ സലമത്ത് മാത്രമേ ഉള്ളൂ. പിന്നെയാണ് ഉമറും സൈനബും ഉണ്ടാകുന്നത്. അപ്പൊ ഈ ചെറിയ മക്കള് അവർ കാപ്പി എന്ന് പറയാനുണ്ടാകുമ്പോ അത് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള അദബ് കീപ്പ് ചെയ്യാൻ കഴിയൂല എന്ന ഒരൊറ്റ പ്രശ്നമുള്ളത് അള്ളാഹുവിന്റെ റസൂലിനോട് പറയണം. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് അതാ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വിഷയമറിയിച്ചപ്പം റസൂലുള്ള പറഞ്ഞു, അബൂബക്കറെ തിരിച്ചു പോകണം, തിരിച്ചു പോയിട്ട് പറയണം. എന്താ പറയേണ്ടത്? നീ തിരിച്ചു ചെന്നിട്ട് ഉമ്മു സലമയോട് പറയൂ, അമ്മ സിന്നു ഫഅന അക്ബറു മിൻക്. വയസ്സൊരു വിഷയാക്കണ്ട, എനിക്കെന്തായാലും നിന്നെക്കാൾ അല്പെങ്കിലും വയസ്സുണ്ട്, ഒരല്പെങ്കിലും നിന്നെക്കാളും മൂത്തതാണ് ഞാൻ, അത് പ്രശ്നാക്കണ്ട. ആ പ്രശ്നം അവിടെ പരിഹരിച്ചു. പിന്നെ വ അമ്മൽ ഗൈറ, കുറച്ചൊരു എടുത്തുചാട്ടം മുൻകോപം ഉണ്ട് എന്നല്ലേ പറഞ്ഞത്. ഫയുദ്ഹിബുഹല്ലാഹ്, അത് ഇഞ്ഞുണ്ടാവൂല. അള്ളാന്റെ റസൂൽ പറയാണ്, എന്റെ ഭാര്യയായി കഴിഞ്ഞാൽ ഉമ്മഹാത്തുൽ മുഅ്മിനീനെ വയുതഹിറക്കും തത്ഹീറ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്, അഹ്ലുബൈത്തെ നിങ്ങൾ അള്ളാഹു ശുദ്ധീകരിക്കും. അപ്പൊ അതുകൊണ്ട് ഇനി അതുണ്ടാവൂല, അത് വിഷമാക്കണ്ട, അത് അതിൽ വിഷമിക്കണ്ട, അത് പോയിക്കോളും. പിന്നുള്ളത് അമ്മൽ ഔലിയ, കുറച്ച് ആശ്രിതർ കൂടുതലുണ്ട്, മക്കളും കുട്ടികളും ഒക്കെ ഉണ്ട്. അത് ഫലൈസ അഹദും മിൻഹും ഷാഹിദുൻ വലാ ഗായിബുൻ ഇല്ലാ അർദാനി, അതിലാരുണ്ടായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ആര് വരട്ടെ ആര് പോകട്ടെ, മക്കൾ വന്നാലും പോയാലും എനിക്കതിൽ വലിയ സന്തോഷേ എന്റെ ജീവിതത്തിലുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ബീവിയാകാൻ ഞാൻ റെഡിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്യാണം കഴിച്ചു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഉമ്മു സലമയെ കല്യാണം കഴിക്കുന്നു എന്ന് കേട്ടപ്പോ ഹസിൻതു ഹസനൻ ശദീദാ, അപ്പൊ ഒരു ടെൻഷൻ തോന്നി. കാരണം എന്താ? ഉമ്മു സലമ നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചെറിയൊരു വിഷമം തോന്നായികയില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഉമ്മു സലമനെ ഞാൻ കണ്ടപ്പം വല്ലാഹി കാനത്ത് അൽആഫ മാ സിഫത്തി ലീ മിനൽ ജമാൽ. ഞാൻ കേട്ടതിന്റെ ഇരട്ടി ഇരട്ടി സൗന്ദര്യമാണ് ഉമ്മു സലമക്കുണ്ടായിരുന്നത്. ഉമ്മു സലമ നല്ല സുന്ദരിയായ പെണ്ണായിരുന്നു. ഉമ്മു സലമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എന്നും അള്ളാഹുവിന്റെ റസൂൽ അസ്ർ നിസ്കരിച്ചാൽ എല്ലാ ഭാര്യമാരുടെ അടുത്ത് വിശേഷം അറിയാനൊന്ന് പോകും, എല്ലാവർക്കും സുഖല്ലേ, അതെന്നും ചെല്ലും. ഓരോരുത്തരുടെ അടുത്താണ് ഓരോ ദിവസം താമസിക്കുക, രാത്രി സ്റ്റേ ചെയ്യുക. പക്ഷെ എല്ലാവരുടെ അടുത്തും വിശേഷം അറിയാൻ വേണ്ടിയിട്ട്, കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട്, സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കാൻ വേണ്ടി എല്ലാവരുടെ അടുത്തും ചെന്നിട്ട് ഒന്ന് കുശലം പറഞ്ഞിട്ട് പോരും. അത് അസ്ർ നിസ്കരിച്ചിട്ടാണ് ഇറങ്ങൽ. ആ കറക്കം മഗ്‌രിബാകുമ്പോഴേക്ക് വീണ്ടും റസൂലുള്ള പള്ളിയിലേക്ക് എത്തും. ഇതെല്ലാ ദിവസവും ചെയ്തിരുന്നു. അതില് ആദ്യം കയറാറുള്ളത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലായിരുന്നു. ഈ ഉമ്മു സലമ അവസാനിപ്പിക്കാറുള്ളത് എന്റെ വീട്ടിലായിരുന്നു. പള്ളിയിലും അങ്ങനെയാണ്. ആ വീട് പള്ളിയോട് ചേർന്നാണ് കിടക്കുന്നത്. അവിടെ തിരിച്ചെത്തും. സുബ്ഹാന മൻ ജല്ല ജലാലു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുളിക്കാൻ വേണ്ടി കുളിക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് കയറിയാൽ അബൂസലമയുടെ മകള്, ഉമ്മുസലമയുടെ മകള് സൈനബ് റളിയല്ലാഹു അൻഹ, അത് ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണല്ലോ. നേരത്തെ നമ്മൾ എണ്ണി സലമ, സൈനബ്, ഉമർ, ഇവരെ നമ്മൾ എണ്ണിയല്ലോ. ആ കൂട്ടത്തില് ഈ സൈനബ് ചെറിയ കുട്ടിയാ, സൈനബ് ചെറിയ മോളാ. അപ്പൊ ചെറിയ കുട്ടികളാവുമ്പോ അവര് ഉമ്മയുടെ ഭർത്താവായ ഈ എളാപ്പനോട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും അല്ലേ. ബാത്റൂമിൽ കയറുമ്പം എന്റെ ഉമ്മ എന്നോട് പറയും, ഉദ്ഖുലി അലൈ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബാത്റൂമിലേക്ക് പോയാൽ നീ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ നീയും അങ്ങോട്ട് ചെന്നോന്ന് പറയും. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനാണെങ്കിലോ വലിയ നാണാണ്, കുളിക്കുന്നത് വരെ മറക്കകത്തെ നിർവഹിക്കും. അപ്പൊ ഒരു ചെറിയ കുട്ടിയാണ്, അങ്ങനെ ഉണ്ടാവില്ല, രണ്ടു വയസ്സ് മൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ഇങ്ങനെ വന്ന് എത്തിപ്പാളി നോക്കുമ്പം നളഹ ഫീ വജ്ഹി മിനൽ മാ. സൈനബ് പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ വെള്ളം കോരിയിട്ട് എന്റെ മുഖത്തേക്ക് എറിയും, എന്നെ ഓടിച്ചു കളയാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെയും പോകും, പിന്നെയും വെള്ളം കോരി എറിയും. അത് റസൂലുള്ളാഹി ഈ കുട്ടിയായിട്ട് കളിക്കുകയാണ്. ഈ കുട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോട് കളിക്കുകയാണ്. എന്നിട്ട് വയഖൂലു, നബി തങ്ങൾ പറയും, ഇർജിഇ, പോടി അവിടുന്ന് എന്ന് പറഞ്ഞിട്ട്, തമാശയിൽ പോടി എന്ന് പറഞ്ഞിട്ട് വെള്ളമൊഴിക്കും എന്റെ മുഖത്തേക്ക്. ബഹുമാനപ്പെട്ട സൈനബ് റളിയല്ലാഹു അൻഹ പറയാണ്, പ്രായമായി വളഞ്ഞ് കൂണ പ്രായം കൂണ പ്രായമാകേണ്ട സമയത്ത് പോലും, അങ്ങേയറ്റത്തെ പ്രായാധിക്യത്തിലെത്തേണ്ട സമയമായി, ആ സമയത്ത് പോലും മാ നഖസ മിൻ വജ്ഹി ശൈഉം മിനൽ ജമാൽ. ഈ സൈനബിന്റെ മുഖത്തിന് സൗന്ദര്യത്തിന് ചെറിയ കുറവ് പോലും ഇല്ലായിരുന്നു. അവര് പറയാണ്, അത് മറ്റൊന്നുമല്ല, ലം യസൽ മാഉ ശബാബി ഫീ വജ്ഹിഹാ ഹത്താ കബിറത് വഉമ്മിറത് മിൻ ബറക്കത്തി മാഇ റസൂലില്ലാഹ്. അള്ളാന്റെ റസൂല് അന്ന് ആ മുഖത്തേക്ക് വെള്ളം എറിഞ്ഞതിന്റെ ബർക്കത്ത് കൊണ്ടാണത്. ആ മുഖത്തിന്റെ സൗന്ദര്യം ഒരിക്കലും കെട്ടുപോയിരുന്നില്ല. ആ കോലത്തിൽ അവരെ കൊണ്ടുനടന്നിരുന്നത്. ചിലപ്പോഴൊക്കെ രണ്ടാം കെട്ട് കെട്ടിയവർക്ക് ഒന്നാമത്തേലെ അവളുടെ ഒന്നാം ഭർത്താവിലുള്ള കുട്ടികളെ കണ്ണ് മുളച്ചെടുത്ത് കാണാൻ പറ്റൂല. ഇതൊന്നും അല്ല അള്ളാന്റെ റസൂലിന്റെ നിലപാട്. ആ എന്തെല്ലാം ചെയ്യുന്നു, ഭർത്താവും ഭാര്യയും ഒപ്പം നിന്നിട്ട് ഈ മക്കളെ എന്തെല്ലാം കഷ്ടപ്പെടുത്തുന്നു പലയിടത്തും നമ്മൾ കേൾക്കുന്നതാണ്. മുത്തുനബി വിധവകളെ സംരക്ഷിക്കലും അനാഥരെ സംരക്ഷിക്കലുമാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ കല്യാണങ്ങളുടെ പശ്ചാത്തലങ്ങൾ പലതും. ഉമ്മു സലമ റളിയല്ലാഹു അൻഹാ ഏറ്റവും അവസാനം മരിച്ചു പിരിയുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ ഏറ്റവും പ്രായം കൂടി ജീവിച്ച് അവസാനം മരിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത കേട്ടതിന്റെ ശേഷമാണ് ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. പിന്നെ കുറച്ചേ നിന്നിട്ടുള്ളൂ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നു എന്നുള്ള വാർത്ത കേട്ടതിന്റെ ശേഷം കുറച്ചേ നിന്നിട്ടുള്ളൂ. അബൂ ഹുറൈറയാണ് ജനാസ നിസ്കരിച്ചത്. ഏകദേശം അപ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ട കാലം വരെ എന്ന് പറയുമ്പോൾ നല്ല ഒരു പ്രായം ഉണ്ടാവും അല്ലേ? അന്ന് തന്നെ ഞാൻ കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്, വയസ്സായി എന്നൊക്കെ പറഞ്ഞതാണ്. അതെ, തൊണ്ണൂറ് കഴിഞ്ഞിരുന്നു മരണപ്പെടുന്നു. ഉമ്മു സലമ റളിയല്ലാഹു അൻഹക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരുന്നു മരണപ്പെടുമ്പോൾ.